CHERUPUZHA VARTHA ചുറ്റുവട്ടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലുകളെ ബാധിച്ച തളർച്ച മനസ്സിനെ ബാധിക്കാതെ സുജ രാജു ജീവിതം മുന്നോട്ട് നയിക്കുകയാണ്. ചെറുപുഴ പുളിങ്ങോം ഉമയംചാലിലെ സുജ രാജുവാണ് വീൽചെയറിലിരുന്ന് ഓൺലൈനിൽ ബിസിനസ് നടത്തുന്നത്. കാലുകൾക്ക് നഷ്ടമായ ശക്തി സുജ രാജു തിരിച്ചു പിടിച്ചത് മനസ്സിന് കരുത്തേകിയായിരുന്നു. മുറ്റമടിക്കുമ്പോൾ മരം പൊട്ടി തലയിൽ വീണ് ഗുരുതര പരിക്കേറ്റ് കാലുകളുടെ ചലനശേഷി നഷ്ടമായെങ്കിലും ചെറുപുഴ ഉമയംചാലിൽ കണങ്കൊമ്പിൽ വീട്ടിൽ സുജ രാജു മനസ്സിനെ തളരാൻ അനുവദിച്ചില്ല. ചക്രക്കസേരയിൽ ജീവിതതാളം കണ്ടെത്തിയ സുജ ഇപ്പോൾ മൊബൈൽ ഫോണിൽ ഓൺലൈൻ ബിസിനസ്സിലൂടെ വരുമാനം കണ്ടെത്തുകയാണ്.
ഞാൻ പിന്നെ പതിനേഴ് വർഷമായിട്ട് സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയിട്ട് തളർന്നിരിക്കുന്ന ഒരു പേഷ്യൻ്റാണ്. എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു തൊഴിൽ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ അച്ചാറും ചമ്മന്തിപ്പൊടി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ സ്കൂളുകളിലൊക്കെ പിന്നെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. പിന്നെ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട് അത് നിർത്തി. അത് കഴിഞ്ഞ് ഞാൻ ഓൺലൈനിൽ ഈ തുണി ബിസിനസ്സ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ച് അത് ചെയ്യുന്നത് ഏകദേശം നല്ല രീതിയിൽ തന്നെ മാസത്തിലൊരു പത്ത് പിന്നെ പതിനഞ്ച് സെയിൽ നടക്കുന്നുണ്ട്. കുറച്ച് പൈസ അതിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇതൊരു നല്ലൊരു ഇതായിട്ട് എടുക്കണമെന്നാണ് ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനെ വരുന്ന പേഷ്യൻ്റൊക്കെ പിന്നെ റൂമുകളിൽ ഒതുങ്ങിക്കൂടാതെ പിന്നെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാനും സ്വന്തമായി എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകണമെന്നുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പ്രമുഖ കമ്പനികളുടെ വസ്ത്രങ്ങൾ ഓൺലൈനിലൂടെ വിൽപ്പന നടത്തിയാണ് ജീവിതത്തിൽ പുതിയ അധ്യായം തുറന്നത്. ദുബായിൽ ജോലിക്കാരനായിരുന്ന ഭർത്താവ് രാജുവിനൊപ്പമായിരുന്നു സുജ. സ്കൂളിൽ ജോലിക്കാരിയായിരുന്നു. അച്ഛൻ ജോർജ് അസുഖബാധിതനായപ്പോൾ പരിചരിക്കാൻ നാട്ടിലെത്തിയതായിരുന്നു. രണ്ടായിരത്തിയേഴ് ജൂലൈ മൂന്നിന് രാവിലെ മുറ്റമടിക്കുമ്പോൾ മരം പൊട്ടി തലയിൽ വീണു. ആറുമാസം കിടപ്പിലായി. പിന്നീട് ചക്രക്കസേരയിലായി ജീവിതം.
ആദ്യം ഞാനിങ്ങനെ ഫോൺ വിളിച്ചിട്ട് എല്ലാവരോടും പറയുമായിരുന്നു, ഞാനിങ്ങനെ ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ട്, ചുരിദാറിൻ്റെ ബിസിനസ് എല്ലാവരും മേടിക്കണം എന്നൊക്കെ ഇങ്ങനെ ഫോൺ വിളിച്ച് എൻ്റെ വാട്സപ്പിലുള്ളവരോടൊക്കെ ഞാനിങ്ങനെ പറയുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആൾക്കാർ പിന്നെ ഇത് അറിഞ്ഞ് കേട്ട് മറ്റുള്ളവരിലോട്ടും പറഞ്ഞ് ഒരുപാട് സാധനങ്ങൾ ഓർഡർ ചെയ്തു. അങ്ങനെ വന്നപ്പോൾ എനിക്ക് മുമ്പോട്ട് പോകണമെന്ന് തന്നെ തോന്നി. ഇപ്പോൾ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ക്രിസ്മസിൻ്റെ അത് ഒരുപാട് സെയിൽ നടന്നു.
മക്കളായ ക്രിസ്റ്റോയും ജിസ്റ്റോയും സ്കൂളിൽ പോയാൽ വീട്ടിൽ വെറുതെ ഇരുന്ന് സമയം കളയാൻ സുജ ഇഷ്ടപ്പെട്ടില്ല. അച്ചാറുകൾ ഉണ്ടാക്കി വിൽപ്പന നടത്തിയാണ് ബിസിനസ്സിലേക്ക് കടന്നത്. വരുമാനം എന്നതിലുപരി സന്തോഷം കണ്ടെത്താനായിരുന്നു അതെന്ന് സുജ പറഞ്ഞു. പിന്നീടാണ് മകൻ ജിസ്റ്റോ ഓൺലൈൻ ബിസിനസ് പഠിപ്പിച്ചത്. വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞാൽ മൊബൈലിൽ ബിസിനസ് തുടങ്ങും.
വീട്ടിലത്തെ ജോലികളൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എത്ര പേരുണ്ടെങ്കിലും അവർക്കെല്ലാം ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് പറ്റും. വീട് അങ്ങനെയുള്ള രീതിയിലാണ് സജ്ജീകരിച്ച് പണിതേക്കുന്നത്. അപ്പം പിന്നെ ആ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ബിസിനസ്സിലേക്ക് കടക്കുന്നത്.
പ്രമുഖ ഗാർമെന്റ് കമ്പനികളുടെ പാർട്ടി വെയറുകളാണ് സുജ വിൽപ്പന നടത്തുന്നത്. ഇതിലൂടെ മികച്ച വരുമാനം ലഭിക്കുന്നുണ്ടെന്നും സുജ പറഞ്ഞു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.